നമസ്കാരം, ജീവലോകത്തേക്ക് സ്വാഗതം. വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക.
അടുത്തതായി ഏഷ്യാറ്റിക് ഗോൾഡൻ ക്യാറ്റ് ആണ്. ഇന്ത്യയിൽ അരുണാചൽ പ്രദേശിലും മിസോറാമിലും ആസാമിലും ഇന്ത്യക്ക് പുറമെ Nepal, Bhutan, China, Bangladesh, Myanmar, Thailand, Cambodia, Laos, Vietnam, Malaysia, Sumatra എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന ഇടത്തരം വലിപ്പമുള്ള മാർജാര ഇനമാണ് ഏഷ്യാറ്റിക് ഗോൾഡൻ ക്യാറ്റ്. ഒൻപത് മുതൽ പതിനഞ്ച് കിലോ വരെ ഭാരവും നൂറ്റിപ്പത്ത് സെന്റിമീറ്റർ ശരീരവലിപ്പവും ഇവയ്ക്കുണ്ട്. ചാരനിറം കലർന്ന സ്വർണ്ണ നിറമോ തവിട്ട് നിറത്തിലോ ഒക്കെ ഇവയെ കണ്ടുവരുന്നു. തടിച്ചുരുണ്ട ശരീരത്തിന് ചേരുന്ന തലയിൽ മുഷിഞ്ഞ വെളുപ്പിൽ നീളൻ വരകൾ കാണാൻ പറ്റുന്നു. മൂക്ക് കണ്ണുകളെ തൊടുന്നയിടത്ത് ഇരുവശങ്ങളിലും വെളുത്തുരുണ്ട രണ്ട് വരകൾ എളുപ്പത്തിൽ തിരിച്ചറിയാൻ ഇവയെ സഹായിക്കുന്നു. ചുണ്ടുകളിലും കവിൾ കവിളുകളിലും വെളുപ്പ് പാടുകൾ സാധാരണയാണ്. ബലിഷ്ഠമായ കൈകാലുകളിൽ അതുപോലെ തന്നെ നീളം വാലും ഇവയ്ക്കുണ്ട്. ചെറിയ സസ്തനികൾ തൊട്ട് മാൻ, കന്നുകാലികൾ വരെ ഇവയെ ആഹാരമാക്കാറുണ്ട്. അത് കാരണമായി മനുഷ്യരുമായി അത്ര നല്ല ശീലത്തിലല്ല ഇവരുള്ളത്. വനനശീകരണവും സംഘർഷങ്ങളും ഇവയുടെ കുലമുടിക്കാൻ മാത്രം പോകുന്നത് തന്നെയാണ്. പോരാത്തതിന് പണ്ടേതോ പടുവിഡ്ഢി അടിച്ചിറക്കിയ ഇവയുടെ ഇറച്ചി ശരീരത്തിന് അത്യുത്തമമെന്ന മണ്ടൻ സിദ്ധാന്തവും ഇവയുടെ എണ്ണം ഗണ്യമായി കുറയാൻ കാരണമാകുന്നു. ഇവയെ സംരക്ഷിക്കാൻ ഗവൺമെൻറ്റും അതുപോലെ തന്നെ സംഘടനകളും പരിശ്രമിക്കുന്നു എന്നത് വളരെ ആശ്വാസകരമായിട്ടുള്ള സംഗതി തന്നെയാണ്.